Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Samastha pothupareeksha എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ചോദ്യങ്ങൾ വരുന്ന രീതികൾ മനസ്സിലാക്കാനും അവക്ക് കൃത്യമായി ഉത്തരം എങ്ങനെ എഴുതണം എന്നൊക്കെ അറിയാൻ വേണ്ടി മോഡൽ ചോദ്യപേപ്പറുകൾ പരിശീലിക്കുന്നത് വളരെ സഹായകരമാണ്. ഇത്തരത്തിലുള്ള ധാരാളം വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. എല്ലാ വീഡിയോകളും നിങ്ങളുടെ പരീക്ഷയ്ക്ക് സഹായകരമാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ചോദ്യപേപ്പർ വിശകലനങ്ങളും റിവിഷൻ വീഡിയോകളും അടങ്ങിയ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുന്നുണ്ട്. നിങ്ങൾക്കത് പഠനത്തിന് ഉപയോഗപ്പെടുത്താം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യണേ. നല്ല നല്ല കമൻറ്റുകൾ അറിയിക്കാനും മടിക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ ഏഴാം ക്ലാസ്സിലെ ഫിഖ്ഹ് എന്ന വിഷയത്തിൻ്റെ ഒരു മോഡൽ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഇവിടെ ആദ്യത്തെ ആക്ടിവിറ്റി എന്താണ്? ശരി അടയാളപ്പെടുത്തുക എന്നാണ്. ശരി അടയാളപ്പെടുത്താനാണ്. താഴെ ഒരു അഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഈ അഞ്ച് ചോദ്യങ്ങളൊക്കെ ഒരു മൂന്ന് ഓപ്ഷൻസുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ ഓപ്ഷൻസുകളിൽ ഏതാണോ ശരി അത് ടിക്ക് ചെയ്യാനാണ്. മുമ്പ് പറഞ്ഞ പോലെ തന്നെ പിന്നെ നമ്മൾ എല്ലാ പരീക്ഷ പേപ്പറിൻ്റെ കൂടെയും പറയാറുണ്ട്, ടിക്ക് ചെയ്യുമ്പോൾ ഒറ്റ ഏതാണോ ശരി ഉത്തരം ആ കള്ളിയിൽ മാത്രം ടിക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. രണ്ട് കള്ളികളിൽ ചെയ്യരുത്. അതുപോലെ തന്നെ ടിക്ക് ചെയ്യുമ്പോൾ ഒരു കള്ളിയിൽ നിന്ന് അപ്പുറത്തേക്ക് പോകുന്ന തരത്തിൽ വലിയ ടിക്കൊന്നും ചെയ്യാതിരിക്കാനും ശ്രദ്ധിക്കുക. അതൊക്കെ മാർക്ക് കിട്ടാതിരിക്കാൻ കാരണമാകും. ഒന്നാമത്തെ ചോദ്യം ഇവിടെ കുളി സുന്നത്തുള്ള നിസ്കാരമാണ് എന്നാണ്. കുളി സുന്നത്തുള്ള നിസ്കാരം, നിസ്കരിക്കണമെങ്കിൽ ഇപ്പോൾ വുളു എടുക്കലേ നിർബന്ധമുള്ളൂ. കുളി സുന്നത്തുള്ളൊരു നിസ്കാരമുണ്ട്. അതേതാ? ജുമുഅയാണോ തഹജ്ജുദാണോ സുബ്ഹാണോ? ജുമുഅയാണ്. നമ്മളൊക്കെ വെള്ളിയാഴ്ച ജുമുഅക്ക് പോകുമ്പോൾ കുളിച്ചും കണ്ടാണല്ലോ പോകാറ്. അപ്പോൾ അത് സുന്നത്താണ്. രണ്ട്, എട്ടുകാലിയുടെ വല. എട്ടുകാലിയുടെ വല നജസാണോ ത്വാഹിറാണോ മുത്തനജ്ജിസാണോ? അത് ത്വാഹിറാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്, ത്വാഹിറാണ്. മൂന്നാമത്തത് തയമ്മുമിന് മുമ്പ് നജസ് നീക്കൽ. തയമ്മും ചെയ്യുന്നതിൻ്റെ മുമ്പ് ശരീരത്തിലെ നജസുകളൊക്കെ നീക്കൽ എന്താണ്? അത് ഫർളാണോ സുന്നത്താണോ ഷർത്താണോ? അത് ഷർത്താണ്. അപ്പോൾ അവിടെ ടിക്ക് ചെയ്യാം. പിന്നെ നാലാമത്തത് ലഘുവായ നജസ്. ലഘുവായ നജസിന് പറയുന്ന പേര് മുഗല്ലല്, മുഖഫഫ്, മുത്തവസ്സിത്ത്. ഏതാണ്? മുഖഫഫാണല്ലേ. മുഗല്ലല് പറഞ്ഞാൽ കഠിനമായതാണ്, മുത്തവസ്സിത്ത് പറഞ്ഞാൽ മധ്യനിലയിലുള്ളതാണ്. പിന്നെ ലഘുവായതിനാണ് മുഖഫഫ് എന്ന് പറയാം. അതേതാണ് എന്നൊക്കെ ഓർമ്മ ഉണ്ടാവും, നിങ്ങളതൊക്കെ പഠിച്ചു വെക്കുക. അഞ്ചാമത്തെ ചോദ്യം മുഹറമാത്തുൽ ഇഹ്റാമിൽ പെട്ടതാണ്. മുഹറമാത്തുൽ ഇഹ്റാം എന്ന് പറഞ്ഞാൽ ഇഹ്റാം ചെയ്താൽ ഹറാമായ കാര്യങ്ങൾ പത്ത് പന്ത്രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ സൗമ്, സുജൂദ്, നിക്കാഹ്. ഏതാണ്? നിക്കാഹാണല്ലേ, വിവാഹം ചെയ്യലാണ് ഇഹ്റാം ചെയ്താൽ ഹറാമായ കാര്യം. സൗമ് പറഞ്ഞാൽ നോമ്പാണ്, സുജൂദ് നിങ്ങൾക്കറിയാലോ, അതൊന്നുമല്ല അതിൻ്റെ ആൻസർ. മുഹറമാത്തുൽ ഇഹ്റാമിൽ പെട്ടതാണ് നിക്കാഹ്. ഇനി അടുത്തൊരു ആക്ടിവിറ്റി യോജിപ്പിക്കുക എന്നുള്ളതാണ്. യോജിപ്പിക്കുക. ഇവിടെ അഞ്ച് ചോദ്യങ്ങൾ അതേപോലെ ഉണ്ട്. ഈ ചോദ്യങ്ങളൊക്കെ ഉത്തരങ്ങൾ മുകളിൽ ഇവിടെ ഒരു ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യങ്ങളൊക്കെ വായിച്ചു നോക്കി ഉത്തരങ്ങളൊക്കെ വായിച്ച് മനസ്സിലാക്കി കൃത്യമായ ആൻസർ താഴേക്ക് എടുത്ത് എഴുതുക. ഫസ്റ്റ് കാണുമ്പോൾ തന്നെയാണ് ചാടി വീണ് എഴുതാതെ ആൻ ചോദ്യങ്ങൾ മുഴുവൻ ആദ്യം ഒന്ന് വായിച്ചു നോക്കണം. ഉത്തരങ്ങളും കൂടെ ഒക്കെ വായിച്ച് നോക്കിയതിന് ശേഷം ആൻസർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇവിടെ ആൻസറുകൾ എന്തൊക്കെയാണ്? ജനാബത്ത്, അഞ്ച്, ആറ്, ത്വഹാറത്ത്, ഖുർആൻ ഓതൽ, നജസ്. അപ്പോൾ അങ്ങനെ എത്ര? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഓപ്ഷൻസുകളുണ്ട്. പക്ഷേ ക്വസ്റ്റ്യൻ അഞ്ചെണ്ണുള്ളൂ എന്ന് വിചാരിച്ചെങ്ങാണ്ട് ബേജാറാവേണ്ട ആവശ്യമില്ല. നമ്മൾ കറക്റ്റ് ആൻസറുകൾ മാത്രം എഴുതുക, ബാക്കിയുള്ളത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. അത് കൺഫ്യൂഷനാക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ്. ഇവിടെ ഒന്നാമത്തെ ചോദ്യം, മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണ് എന്ത്? അത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതാ ത്വഹാറത്ത് എന്ന് പറഞ്ഞാൽ മ്ലേച്ഛ വസ്തുക്കളെ തൊട്ട് വൃത്തിയാക്കലാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ത്വഹാറത്താണ് അതിൻ്റെ ആൻസർ. രണ്ടാമത്തേത്, വലിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമാകും. വലിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമാകുന്ന കാര്യത്തിലേതാണ്? എന്താ വലിയ അശുദ്ധിയാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഖുർആൻ ഓതലാണ് ആൻസർ. വലിയ അശുദ്ധിയുള്ളവർക്ക് ഹറാമാകും ഖുർആൻ ഓതൽ. ഇനി മൂന്നാമത്തത്, ഒട്ടകത്തിൻ്റെ സക്കാത്തിൽ ചുരുങ്ങിയ കണക്ക്. ഒട്ടകത്തിൻ്റെ സക്കാത്തിൽ ചുരുങ്ങിയ കണക്ക് എത്ര ഒട്ടകം ഉണ്ടെങ്കിൽ സക്കാത്ത് നിർബന്ധമാകുക? അഞ്ചാണ് അല്ലേ? പശു ആണെങ്കിൽ നാൽപ്പത്, ആടാണെങ്കിൽ പശു ആണെങ്കിൽ മുപ്പത്, ആടാണെങ്കിൽ നാൽപ്പത് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒട്ടകത്തിൻ്റെ ചുരുങ്ങിയ കണക്ക് അഞ്ചാണ്. അപ്പോൾ അതവിടെ എഴുതാം. അതാണ് മൂന്നാമത്തെ ഉത്തരം. നാലാമത്തെ ഉത്തരം എന്താ? ഹജ്ജിൻ്റെ ഫർളുകളുടെ എണ്ണം. ഹജ്ജിൻ്റെ ഫർളുകൾ എത്ര എണ്ണാണ് എന്നാണ് ചോദ്യം. ഇവിടെ അക്കങ്ങളായിട്ട് കൊടുത്തിട്ടുള്ളത് അഞ്ച് കൊണ്ട് അഞ്ചിപ്പോൾ നമ്മൾ എഴുതിയല്ലോ, ഇനി ആറാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഹജ്ജിൻ്റെ ഫർളുകൾ എത്ര എണ്ണാണ്? ആറെണ്ണാണ്. അതാണ് നാലാമത്തെ ഉത്തരം. അപ്പോൾ ആറ് എന്നിവിടെ എഴുതാം, ആറ്. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താണ്? സംയോഗം കൊണ്ടുള്ള അശുദ്ധിക്ക് പറയപ്പെടും. സംയോഗം കൊണ്ടുണ്ടാകുന്ന അശുദ്ധിക്ക് പറയുന്ന പേരെന്താണ്? അതിതാ ജനാബത്താണ്. അപ്പോൾ അതാണ് അഞ്ചാമത്തെ ആൻസർ. സംയോഗം കൊണ്ടുള്ള അശുദ്ധിക്ക് പറയപ്പെടും ജനാബത്ത്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി വിധി എഴുതുക എന്നാണ്. വിധി, ഹുക്കുമ്, വിധി എന്നൊക്കെ പറയില്ല, അത് എഴുതാനാണ്. ഇവിടെ അഞ്ച് ചോദ്യങ്ങളുണ്ട്, അത് വായിച്ചു നോക്കിയിട്ട് വിധി എഴുതാനാണ്. അതിൽ ഒന്നാമത്തേത് നോക്കൂ, റമദാനിൽ എല്ലാ രാത്രികളിലും കുളിക്കൽ. എല്ലാ റമദാനിലെ എല്ലാ രാത്രികളിലും കുളിക്കൽ സുന്നത്താണ്. അപ്പോൾ സുന്നത്ത് എന്ന് എഴുതാം. രണ്ടാമത്തെ എന്താ? തഹല്ലുലിൽ സ്ത്രീ തലമുടി കളയൽ. തഹല്ലുലിൽ സ്ത്രീ എന്ത് ചെയ്യുക? തലമുടി കളയുക. അതെന്താണ്? കറാഹത്താണ് അല്ലേ? സ്ത്രീ തലമുടി കളയൽ കറാഹത്താണ് തഹല്ലുലിൽ. ഇനി മൂന്നാമത്തത് ഇഹ്റാം ചെയ്യാത്തവർ ഹറമിലെ മരം മുറിക്കൽ. ക്വസ്റ്റ്യൻ നല്ലോണം ശ്രദ്ധിക്കേ. ഇഹ്റാം ചെയ്തവർക്കാണെങ്കിലും ചെയ്യാത്തവർക്കാണെങ്കിലും ഹറമിലെ മരം മുറിക്കൽ എന്താണ്? അത് ഹറാമാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്.
ഹറാം. നാല്, ഇവിടെ ഇഹ്റാം ചെയ്യാത്തവർ എന്ന് പറയുമ്പോഴേക്കിനും കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇഹ്റാം ചെയ്തവർക്കാണെങ്കിലും അല്ലെങ്കിലും മറ്റേ ഹറമിലെ മരങ്ങൾ മുറിക്കലും ജീവികളെ വേട്ടയാടലൊക്കെ ഹറാമാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. നാലാമത്തത് ഫർള് നോമ്പിന് രാത്രി തന്നെ നിയ്യത്ത് ചെയ്യൽ. ഫർള് നോമ്പിന് രാത്രി തന്നെ നിയ്യത്ത് ചെയ്യൽ എന്താണ്? വാജിബാണ്, നിർബന്ധമാണ്. ഇനി അഞ്ചാമത്തത്, ഏയ് ഫർള് നോമ്പിനാണ്, സുന്നത്ത് നോമ്പിനാണെങ്കിൽ പകലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഫർള് നോമ്പിന് രാത്രി തന്നെ നിയ്യത്ത് ചെയ്യൽ വാജിബാണ്. ജൻ അഞ്ചാമത്തത് ജന്നത്തുൽ ബഖീൽ എന്നും സിയാറത്ത് ചെയ്യൽ. ജന്നത്തുൽ ബഖീ മദീനയിലെ ശ്മശാനം ഉണ്ടല്ലോ, ഖബറിസ്ഥാൻ, അവിടെ എന്നും സിയാറത്ത് ചെയ്യൽ സുന്നത്താണ്. ഇനി അടുത്തത് വിട്ടത് ചേർക്കുക. നാലാമത്തത് വിട്ടത് ചേർക്കുക. ഇവിടെ ഈ ചില ഭാഗങ്ങളൊക്കെ വിട്ടുപോയിട്ടുണ്ട്, ആ ഭാഗങ്ങളെ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. അതിലൊന്നാമത്തെ എന്താ? അസ്സലാമു അലൈക യാ ഖലീഫത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഡാഷ് ഖൈറാ. എന്താണ് അവിടെ ചേർക്കേണ്ടത്? അസ്സലാമു അലൈക യാ ഖലീഫത്ത് റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ ജസാക്കല്ലാഹു അൻ ഉമ്മത്തി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറ എന്നാണ്. ജസാക്കല്ലാഹു അൻ ഉമ്മത്തി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് അവിടെ ചേർക്കേണ്ടത്. ഖൈറ എന്നവിടെ ഉണ്ട്. രണ്ടാമത്തത് യാ അയ്യുഹന്നാസു ഇസ് ഔ ഡാഷ് അലൈക്കും. യാ അയ്യുഹന്നാസു ഇസ് ഔ ഫ ഇന്ന സഅയ ഫ ഇന്ന സഅയ ഖദ് കുത്തിബ അലൈക്കും എന്നാണല്ലോ അവിടെ ചേർക്കേണ്ടത്. അപ്പോൾ ഫ ഇന്ന സഅയ എന്ന് കൂട്ടിക്കൊടുക്കുക, പിന്നെ ഖദ് കുത്തിബ എന്നും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് കംപ്ലീറ്റ് ആയി. അപ്പോൾ എങ്ങനെയായി? യാ അയ്യുഹന്നാസു ഇസ് ഔ ഫ ഇന്ന സഅയ ഖദ് കുത്തിബ അലൈക്കും എന്നായി. മൂന്നാമത്തത് മല്ലം യദ ഡാഷ് വൽ അമല ബിഹി ഡാഷ് വ ശറാബഹു എന്നാണ്. മല്ലം യദ ഖൗല സൂരി എന്നാണ് അല്ലേ? ഖൗല സൂരി, പിന്നെന്താ? വൽ അമലി ബിഹി. ഇനി എന്താണ്? ഫലൈസ ലില്ലാഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ ത്വആമഹു വശറാബഹു എന്നാണ്. ഇങ്ങനെ വരും. മല്ലം യദ ഖൗല സൂരി ചേർത്ത് കൊടുക്കുക, വൽ അമല ബിഹി എന്ന് ഇവിടെ ഉണ്ട്. പിന്നെ ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ ത്വആമഹു എന്ന് ചേർത്ത് കൊടുക്കുക, വശറാബഹു എന്നിവിടെ ഉണ്ട്. ഇനി അടുത്ത അഞ്ചാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതുക എന്നുള്ളതാണ്. ഇവിടെ അഞ്ച് ചോദ്യമുണ്ട്, അതിൻ്റെ ഉത്തരം അവസാനം എഴുതി കൊടുക്കുക. ഒന്നാമത്തെ ചോദ്യം എന്താണ്? മക്കയിലുള്ളവരുടെ ഉംറയുടെ മീഖാത്ത്. മക്കയിലുള്ളവരുടെ ഉംറയുടെ മീഖാത്ത് ഏതാണ്? ഹറമിന് പുറത്ത്.
അവർ ഹറമിന് പുറത്ത് പോയിട്ട് എന്ത് ചെയ്യണം? ഇഹ്റാം ചെയ്യണം. മക്കയിലുള്ളവർ ഉംറക്ക് അവർ ഹറമിന് പുറത്ത് പോയിട്ട് ഇഹ്റാം ചെയ്യണം എന്നർത്ഥം. രണ്ട്, വുളൂ ഇല്ലാത്ത അവസ്ഥക്ക് പറയപ്പെടുന്ന പേര് അല്ലെങ്കിൽ പറയുന്ന പേര്. വുളൂ ഇല്ലാത്ത അവസ്ഥക്ക് ഏത് അശുദ്ധി എന്നാണ് പറയുക? ചെറിയ അശുദ്ധി എന്നാണ് പറയുക അല്ലേ? ചെറിയ അശുദ്ധി. കുളി നിർബന്ധമാകുന്ന അവസ്ഥയാണെങ്കിൽ വലിയ അശുദ്ധി. ഇതൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. മൂന്നാമത്തത് സക്കാത്ത് നിർബന്ധമാക്കപ്പെട്ട വർഷം. സക്കാത്ത് നിർബന്ധമാക്കപ്പെട്ട വർഷം ഏതാണ്? ഹിജറ രണ്ടാം വർഷമാണ്. അപ്പോൾ ഹിജറ രണ്ട് എന്ന് എഴുതിയാൽ മതി. പിന്നെ നാലാമത്തത് അറഫയിൽ നിന്ന ശേഷം നിർവഹിക്കേണ്ട തവാഫ് ഏതാണ്? അറഫയിൽ നിന്ന ശേഷം നിർവഹിക്കേണ്ട തവാഫ് തവാഫുൽ ഇഫാലത്താണ്. തവാഫുൽ ഇഫാലത്ത്, അതാണ് അറഫയിൽ നിന്ന ശേഷം നിർവഹിക്കേണ്ട തവാഫ്. അഞ്ചാമത്തത് തയമ്മുമിൻ്റെ ഫർളുകളിൽ ഒന്നാമത്തേത്. തയമ്മുമിൻ്റെ ഫർളുകളിൽ ഒന്നാമത്തേത്. ഫർളുകളിൽ അധികവും ഒന്നാമത്തേത് നിയ്യത്തായിരിക്കും. ഇവിടെ അതന്നെയാണ് തയമ്മുമിൻ്റെ ഫർളുകളിൽ ഒന്നാമത്തേത് നിയ്യത്ത്. ഇനി ഇവിടെ അടുത്തത് ആദ്യ ഭാഗത്തിനോട് യോജിപ്പിക്കുക എന്നുള്ളതാണ്. താഴെ ഒരു ആറ് ചോദ്യങ്ങളുണ്ട്. അതിനോടൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ അവസാനം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് എടുത്തെങ്ങാണ്ട് ഇവിടുക്കാണ് എഴുതേണ്ടത്. ചില കുട്ടികൾ ഈ ചോദ്യം എടുത്തെങ്ങാണ്ട് ഉത്തരത്തിൻ്റെ അടുത്തേക്ക് എഴുതുന്നത് കാണാം. അത് ശ്രദ്ധിക്കുക. ക്വസ്റ്റ്യൻസ് എടുത്തെങ്ങാണ്ട് ഇങ്ങോട്ട് അല്ല എഴുതേണ്ടത്, ആൻസർ എടുത്തിട്ട് ഇവിടേക്കാണ് എഴുതേണ്ടത്. ഇതാണ് ശരിയായ രൂപം. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. അതിലൊന്നാമത്തത് ഇവിടെ എന്തൊക്കെയാണ്? നോമ്പ് മുറിയുന്ന കാര്യം, ഖുർആൻ ഓതൽ, വലിയ അശുദ്ധി, മുഖം തടവൽ, ഏഴു തവണ കഴുകണം, ലഹരി ദ്രാവകങ്ങൾ. പുറത്തുള്ളത് വുളൂ ചെയ്യൽ, കുളിക്കുക, തയമ്മും, മുത്തവസ്സിത്ത്, മുഗല്ലത്, ഉണ്ടാക്കി ഛർദ്ദിക്കുക. ഇതൊക്കെയാണുള്ളത്. ഇനി ഓരോന്ന് നോക്കാം. ഒന്നാമത്തത് നോമ്പ് മുറിയുന്ന കാര്യത്തിൽ ഏതാണ് നോമ്പ് മുറിയുന്ന കാര്യം നോക്കിയാൽ അറിയാം. ഇതാണ് അതിൽ അല്ലേ, ഉണ്ടാക്കി ഛർദ്ദിക്കൽ. അപ്പോൾ അതിവിടെ ഇതാ നോമ്പ് മുറിയുന്ന കാര്യം ഉണ്ടാക്കി ഛർദ്ദിക്കൽ. രണ്ടാമത്തത് ഖുർആൻ ഓതൽ. ഖുർആൻ ഓതൽ അതിനോടൊപ്പം ഇതിൽ ഇതിൽ യോജിക്കുന്നത് എന്താണ്? രണ്ട് എന്താണ്? വുളൂ ചെയ്യലാണ്. വുളൂ ചെയ്യൽ അങ്ങനെ വായിച്ചു നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ യോജിക്കുന്നത് ഏതാണെന്ന് നോക്കിയാൽ മതി. ഖുർആൻ ഓതൽ, വുളൂ ചെയ്യൽ എന്നാണ് അതിനോട് യോജിക്കുന്നത്. പിന്നെ മൂന്നാമത്തത് വലിയ അശുദ്ധി. വലിയ അശുദ്ധിക്ക് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അത് ശുദ്ധിയാവാൻ കുളിക്കുകയാണ് അല്ലേ. അപ്പോൾ ഇതാണ് മൂന്നാമത്തത്, കുളിക്കുക എന്ന് എഴുതിയാൽ മതി. വലിയ അശുദ്ധിനോട് യോജിക്കുന്നത് കുളിക്കുക. നാലാമത്തത് മുഖം തടവൽ. മുഖം തടവൽ ഏതുമായി ബന്ധപ്പെട്ടതാണ് ഇവിടെ? എന്താ, തയമ്മുമായി ബന്ധപ്പെട്ടത്. അപ്പോൾ അത് നാലാമത്തതാക്കി കണ്ട ഇതാ മുഖം തടവൽ തയമ്മുമിൻ്റെ ഫർളാണല്ലോ. അപ്പോൾ അത് തയമ്മുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ തയമ്മും എന്ന് എഴുതാം. പിന്നെ അഞ്ചാമത്തത് ഏഴ് തവണ കഴുകേണ്ട ഒരു നജസ് ഇതിലേതാണ്? ഏഴ് തവണ കഴുകേണ്ട നജസ് അത് അതിനോട് നേരെയുള്ളത് തന്നെയാണ്, മുഗല്ലതാണ്.
മുഗല്ലദ് നായ, പന്നി അവയിൽ നിന്ന് പിരിഞ്ഞുണ്ടായതാണല്ലോ. അത് ശുദ്ധിയാവണമെങ്കിൽ ഏഴ് തവണ കഴുകണം, അതിലൊരു തവണ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ട് ആയിരിക്കണം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആറാമത്തത് ലഹരി ദ്രാവകങ്ങൾ. അത് ഏത് നജസിലാണ് പെടുക? അത് ഇതാ മുത്തവസ്സിത്തായ നജസിലാണ് ലഹരി ദ്രാവകങ്ങൾ പെടുക. അപ്പോൾ മുത്തവസ്സിത്ത് എന്നെഴുതാം, ലഹരി ദ്രാവകങ്ങൾ മുത്തവസ്സിത്ത്. ഇനി അടുത്തതായിട്ട് വിശദമാക്കുക എന്നാണ് മൂന്ന് ചോദ്യങ്ങൾ. അതിലെ ഒന്നാമത്തെ ചോദ്യം എന്താണ്? മുഖഫഫായ നജസ് ഏതാണ്? മുഖഫഫായ നജസ് നജസ് ഏതാണെന്ന് വിശദമായി കൊടുക്കുക, വ്യക്തമായി കൊടുക്കുക. നമ്മൾ പഠിച്ചിട്ടുണ്ട് എന്താണ്? രണ്ട് വയസ്സ് പൂർത്തിയാകാത്ത പാലല്ലാത്ത മറ്റൊന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടികളുടെ മൂത്രം, അതാണല്ലോ മുഖഫഫായ നജസ്. രണ്ട് വയസ്സ് തികയാ രണ്ട് വയസ്സ് പൂർത്തിയാകാത്ത പാൽ അല്ലാത്ത മറ്റൊന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടികളുടെ മൂത്രം, അതാണ് മുഖഫഫായ നജസ്. രണ്ടാമത്തെ ചോദ്യം എന്താ? ഹജ്ജും ഉംറയും വാജിബാകാനുള്ള നാല് ഷർത്തുകൾ. ഹജ്ജും ഉംറയും വാജിബാകാനുള്ള നാല് ഷർത്തുകൾ, ചെറിയ ഷർത്തുകളാണ്, അതുകൊണ്ട് നാല് എഴുതുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഒന്ന് മുസ്ലിമാവുക, ഒന്ന് മുസ്ലിമാവുക. രണ്ട് മുക്കല്ലഫാവുക. മൂന്ന് സ്വതന്ത്രനാവുക. നാല് കഴിവുണ്ടാവുക. മുസ്ലിമാവുക, മുക്കല്ലഫാവുക, സ്വതന്ത്രനാവുക, കഴിവുണ്ടാവുക. മൂന്നാമത്തത് തയമ്മും. തയമ്മും എന്നാൽ എന്ത് എന്ന് അവിടെ വ്യക്തമാക്കി കൊടുക്കുക. ചില നിബന്ധനകളോട് കൂടി മുഖത്തിലേക്കും രണ്ട് കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ് തയമ്മും, അല്ലേ? ചില നിബന്ധനകളോട് കൂടി മുഖത്തിലേക്കും രണ്ട് കൈകളിലേക്കും മണ്ണ് ചേർക്കൽ എന്നോ അല്ലെങ്കിൽ മണ്ണ് ചേർക്കലാണ് എന്നൊക്കെ എഴുതാം. അതാണ് തയമ്മും. ഇനി അടുത്തത് എട്ടാമത്തത് സാരം എഴുതുക എന്നുള്ളതാണ്. ഒരു ഹദീസും അതേപോലെ ഒരു ദിക്റൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ? എന്താണ് അതിൻ്റെ അർത്ഥം? അന്ന് ഒന്നാമത്തത് നോക്കൂ. ഒന്നാമത്തത് മൻ ഹജ്ജ വലം യസുർനി ഫഖദ് ജഫാനി എന്നാണ്. മൻ ഹജ്ജ, ഒരാൾ ഹജ്ജ് ചെയ്തു, വലം യസുർനി അവൻ എന്നെ സിയാറത്ത് ചെയ്തില്ല, ഫഖദ് ജഫാനി എന്നാൽ അവൻ എന്നോട് പിണങ്ങി എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഒരാൾ ഹജ്ജ് ചെയ്തു, അവൻ എന്നെ സിയാറത്ത് ചെയ്തില്ല, എന്നാൽ അവൻ എന്നോട് പിണങ്ങി എന്നാണ് അതിൻ്റെ ആശയം അർത്ഥമായിട്ട് വരുന്നത്. രണ്ടാമത്തത് അള്ളാഹുമ്മ ഗഫിർ ലി ദുനൂബി വഫ്തഹ് ലി അബ്വാബ ഫളിക് എന്നാണ് അല്ലേ. അള്ളാഹുമ്മ അതിങ്ങനെ അർത്ഥം എഴുതാനൊക്കെ തരുമ്പോൾ നമ്മൾ ഓരോ വാക്കിൻ്റെ അർത്ഥങ്ങൾ ഇങ്ങനെ നോക്കുക. എന്നിട്ട് ചില വാക്കുകൾ കിട്ടിയാൽ തന്നെ ചിലപ്പം അതിന് അതിൻ്റെ കാരണം കാരണം കൊണ്ട് തന്നെ ചിലപ്പോൾ അടുത്ത വാക്കുകൾ കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് അതിങ്ങനെ ഒരു സെൻറ്റൻസിലേക്ക് എങ്ങനെയാണ് പഠിച്ചത് എന്നൊക്കെ ആലോചിച്ച് നോക്കിയാൽ എഴുതാൻ വേണ്ടി സാധിക്കും. അള്ളാഹുമ്മ പറഞ്ഞ അള്ളാഹുവേ, അല്ലേ? ഇഗ്ഫിർലി എന്ന് പറഞ്ഞാൽ എനിക്ക് നീ പുറത്തു തരണമേ എന്നാണ്. ദുനൂബി പറഞ്ഞാൽ എൻ്റെ പാപങ്ങൾ. അപ്പോൾ രണ്ടും പാടെ കൂട്ടുമ്പോൾ എനിക്ക് എൻ്റെ പാപങ്ങൾ പുറത്തു തരണമേ എന്നായി. പിന്നെ വഫ്തഹ് ലീ എന്നാണ്. വഫ്തഹ് എന്ന് പറഞ്ഞാൽ തുറന്നു തരണമേ എന്നാണ്. ലീ എനിക്ക്, വഫ്തഹ് ലീ പറഞ്ഞാൽ എനിക്ക് നീ തുറന്നു തരണമേ. അബവാബ ഫളിക്, അബവാബ പറഞ്ഞ വാതിലുകളാണ്. ഫളിക് എന്ന് പറഞ്ഞാൽ ഫളുല് ഔദാര്യം, ഫളിക് പറഞ്ഞാൽ നിൻ്റെ ഔദാര്യം എന്നൊക്കെയാണ്. അപ്പം നമുക്കതെങ്ങനെ പറയാം? അള്ളാഹുവേ, എൻ്റെ പാപങ്ങൾ എനിക്ക് നീ പുറത്തു തരണമേ, നിൻ്റെ ഔദാര്യത്തിൻ്റെ കവാടങ്ങൾ എനിക്ക് നീ തുറന്നു തരണമേ എന്ന് പറയാം. അള്ളാഹുവേ, എൻ്റെ പാപങ്ങൾ എനിക്ക് നീ പുറത്തു തരണമേ, നിൻ്റെ ഔദാര്യത്തിൻ്റെ കവാടങ്ങൾ എനിക്ക് നീ തുറന്നു തരണമേ എന്നർത്ഥം പറയാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ ചാനലാണ് Razi Visions. ഇതിനോടകം തന്നെ ആയിരത്തോളം വീഡിയോകൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം നിങ്ങളുടെ ഉന്നത വിജയത്തിന് മുതൽക്കൂട്ടാവും എന്ന് പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ പരീക്ഷകളിൽ ഉന്നത വിജയം നാഥൻ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.